അവസാനം കുറ്റസമ്മതം നടത്തിയിരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്കെതിരായി താൻ മത്സരിച്ചത് തെറ്റായിപ്പോയെന്ന് CPI നേതാവ് ആനി രാജ തുറന്നു പറഞ്ഞു. തന്റെ സ്ഥാനാർത്ഥിത്വത്തിൽ ഖേദം പ്രകടിപ്പിച്ച ആനി രാജ മത്സരിച്ചത് തന്റെ തീരുമാനമായിരുന്നില്ല എന്നാണ് വ്യക്തമാക്കിയത്. പാർട്ടി കേരള ഘടകത്തിന്റെ ആവശ്യം താൻ ഏറ്റെടുക്കുകയായിരുന്നുവെന്ന തുറന്നു പറച്ചിലുകളോടെ വേണ്ടായിരുന്നു എന്ന കുറ്റബോധത്തിൽ നീറുകയാണ് അവരിപ്പോൾ. വയനാട്ടിൽ രാഹുലിനെതിരെ ആനി മത്സരിക്കേണ്ടിയിരുന്നില്ല എന്ന അഭിപ്രായം CPI ദേശീയ നിർവാഹക സമിതി യോഗത്തിൽ ഉയർന്നപ്പോഴായിരുന്നു ആനി രാജ എല്ലാം തുറന്നു പറഞ്ഞത്. കോൺഗ്രസിന്റെ പ്രധാന നേതാവായ രാഹുൽ ഗാന്ധിക്കെതിരെ CPIയുടെ ദേശീയ മുഖമായ ആനി രാജ മത്സരിച്ചത് ഇന്ത്യാ സഖ്യത്തെ പരിഹസിക്കാൻ BJP ആയുധമാക്കിയെന്നും ഇതിന് അവസരമൊരുക്കേണ്ടിയിരുന്നില്ല എന്നും യോഗത്തിൽ ശക്തമായ വിമർശനമുയർന്നു. മത്സരം കൊണ്ട് CPIക്കോ ഇതേ ആനി രാജയ്ക്കോ ഒരു നേട്ടവും ഉണ്ടായിട്ടില്ല. രാഹുലിന്റെ ഭൂരിപക്ഷത്തിൽ ഇടിവുണ്ടായെന്നത് വസ്തുതയാണ് എന്നിരിക്കെ ഇന്ത്യ മുന്നണിയെ പറയിപ്പിക്കാൻ മാത്രമേ CPIയുടെ ഈ സ്ഥാനാർത്ഥിത്വം കൊണ്ട് സാധിച്ചുള്ളൂ എന്ന യാഥാർത്ഥ്യമാണ് പുറത്തു വന്നിരിക്കുന്നത്. ആനിരാജയുടെ സാന്നിധ്യം കൊണ്ട് CPIക്ക് ആ മണ്ഡലത്തിൽ കാര്യമായ ഒരു മുന്നേറ്റമുണ്ടാക്കാനും കഴിഞ്ഞില്ല എന്നുള്ളത് മറ്റൊരു സത്യമാണ്. ഇന്ത്യ മുന്നണിയുടെ നേതാവായിരുന്നിട്ടും ആനിരാജ CPIയുടെ സ്ഥാനാർത്ഥിയായി എന്നത് മാത്രമല്ല, രാഹുൽ ഗാന്ധിയെ എന്തൊക്കെയാണ് അസഭ്യം പറഞ്ഞതവർ. സിറ്റിംഗ് സീറ്റായിട്ട് പോലും രാഹുൽ ഗാന്ധി അല്ല വയനാട്ടിൽ മത്സരിക്കേണ്ടതെന്നും പിന്മാറണമെന്നുമാണ് ആനിരാജ തുടക്കത്തിൽ തന്നെ ആവശ്യപ്പെട്ടത്. രാഹുൽ ഗാന്ധി എപ്പോഴും പറയുന്നത് വയനാടിനോട് വൈകാരിക ബന്ധമുണ്ടെന്നാണ്. എന്നാൽ ആ മണ്ഡലത്തിന് വേണ്ടി ഒരു ചുക്കും ചെയ്തില്ല എങ്കിലും വൈകാരിക ബന്ധമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും രണ്ടാമതും വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കാനെത്തുന്നു എന്നാണ് ആനി രാജ പറഞ്ഞ് പരിഹസിച്ചത്. സന്ദർഭത്തിനനുസരിച്ച് മാറിക്കൊണ്ടേയിരിക്കുന്ന വൈകാരികതയാണോ അതെന്നും ആനി രാജ പറയുകയുണ്ടായി. ഏതൊക്കെ തരത്തിൽ അപമാനിക്കാൻ കഴിയും അവിടെയെല്ലാം ആനി രാജ അതിന് ശ്രമിച്ചുകൊണ്ടേയിരുന്നു. അവസാനം റായ്ബറേലിയും രാഹുൽ ഗാന്ധി മത്സരിക്കുമ്പോൾ അവിടെയും പരിഹാസം തുടർന്നു. മറ്റൊരു മണ്ഡലത്തിൽ കൂടി മത്സരിക്കുന്നുണ്ട് എന്ന് വയനാട്ടിലെ ജനങ്ങളെ അറിയിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധിക്ക് വയനാട്ടിൽ തെരഞ്ഞെടുപ്പിനെ നേരിടാമായിരുന്നുവെന്നും അക്കാര്യം മറച്ചുവെച്ചത് വയനാട്ടിലെ വോട്ടർമാരോട് ചെയ്ത നീതികേടാണെന്നും അത് രാഷ്ട്രീയ ധാർമ്മികതയ്ക്ക് ചേരാത്തതാണെന്നും ആനി രാജ വിളിച്ചു പറഞ്ഞത് നമ്മൾ കേട്ടതാണ്. ഇതെല്ലാം നരേന്ദ്രമോദിയെ നേരിട്ടെതിർക്കുന്ന ഒരു നേതാവാണെന്നും BJP മുന്നണിയെ തോൽപ്പിക്കാൻ രൂപം കൊടുത്ത ഇന്ത്യ മുന്നണിയുടെ ഏറ്റവും ആദ്യത്തെ നേതാവാണ് രാഹുൽ ഗാന്ധി എന്നും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ അസഭ്യം മുഴുവൻ പറഞ്ഞത്. അവസാനം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ എതിരില്ലാത്തൊരു ശക്തിയായി രാഹുൽ എന്ന നേതാവ് മാറുന്നുണ്ടെന്നും ആ രാഹുൽ ഗാന്ധി തന്നെയാണ് ഈ രാജ്യത്തിന്റെ രാജകുമാരൻ എന്നും മനസ്സിലായതിന് ശേഷമാണ് ഈ മലക്കം മറച്ചിലും പ്രായച്ചിത്തവുമൊക്കെ നമ്മൾ കാണുന്നത്. ഏതായാലും ഈ വൈകി വന്ന വിവേകം ഒരു ആനി രാജയുടേത് മാത്രമല്ല, അത് രാജ്യത്തിന്റെ വികാരവും വിവേകവും കൂടിയാണ്.